എന്നും ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആയിട്ടല്ല വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ അടിച്ചൊരു ബാഗ് നോക്കുകയാണ് നിങ്ങൾ. അപ്പോൾ സ്കൂളിലേക്ക് പോണ ഏസുകുട്ടീൻ്റെ കിറ്റ് കേടുവന്നു കേട്ടോ. അപ്പോൾ ഈ പിന്നെ കൊല്ല എക്സാമൊക്കെ അടുപ്പിച്ചായതുകൊണ്ട് തന്നെ എവിടെ പോയി ചോദിച്ചിട്ടും കിറ്റില്ല. ഇപ്പോൾ കിറ്റ് വരാനാവണുള്ളൂ, ഇപ്പോൾ ഇല്ല ഇല്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരു കട ഉദ്ഘാടനം ഉണ്ടായിരുന്നല്ലോ, അവിടെ പോയി ചോദിച്ചപ്പോഴും അവിടെയും കിറ്റില്ല. അപ്പം ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ എനിക്ക് തോന്നി അതേ മോഡലൊരു കിറ്റ് അടിച്ചെടുത്താലോ. അപ്പോൾ നല്ല ഫാൻറ്റും തുണിയാണ് എൻ്റെ ചെറിയ മോനക്ക് വാങ്ങിച്ചാട്ടോ. അപ്പോൾ കാക്ക ഇങ്ങനെ പറയായിരുന്നു പത്ത് മുന്നൂറ് റുപ്യ എടുത്ത് ഫാൻറ്റും തുണി വാങ്ങി അതെല്ലാം എരപ്പാക്കി എന്നൊക്കെ. അപ്പോൾ ഞാൻ ആ കിറ്റാണ്ട് കഴിച്ച് കണ്ട് അതേ അളവിൽ കണ്ട് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കിറ്റ് കുറച്ചും കൂടി വീതി കൂട്ടിക്കാണ്ട് അടിക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഇതിൻ്റെ ഉള്ളിലൊക്കെ പിന്നെ രണ്ട് ലെയറിൽ തുണികളൊക്കെ ഉണ്ടായിരുന്നു. തുണിയെല്ലാം എന്തൊക്കെയോ ഒരു പോലെ. അപ്പോൾ തിരുമ്പി അവൻ നമ്മളൊരു ഇടയ്ക്കൊക്കെ കിറ്റ് തിരുമ്പാഞ്ഞാലും വൃത്തികേടല്ലേ. ചെറിയ കുട്ടികളാവുമ്പോൾ അതിൽ ഭക്ഷണത്തിൻ്റെ അംശവും അതും ഇതൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ കിറ്റ് തിരുമ്പലുണ്ട്. അങ്ങനെ തിരുമ്പി തിരുമ്പി അതിൻ്റെ ഉള്ളിലത്തെ ഫുള്ള് ലേ രണ്ട് ലെയറും പോയി കഴിഞ്ഞതാണ്. പിന്നെ ഈ പുറത്തുള്ള ഈ പോളിസ്റ്റർ പോലത്തെ ഇത് മാത്രമേ ഉള്ളൂ, തീരെ കട്ടിയെന്ന് പറഞ്ഞില്ല. അപ്പം ഞാൻ വിചാരിച്ച ആ ഫാൻറ്റും തുണിയിൽ നാല് കട്ടിക്ക്, അതായത് രണ്ട് അട്ടിക്കാണ് ഞാൻ അടിച്ചെടുക്കണത്. അപ്പോൾ കുറച്ചും കൂടി വലുതാക്കി അടിക്കുക. അപ്പോൾ ഒരു ഒരു ഇഞ്ച് ഇങ്ങനെ വിട്ട് കൊടുത്തുകാണ്ട് അടിക്കാമെന്ന് വിചാരിച്ച് കാണ്ടാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഞങ്ങളെ അയൽവാസിയും കൂടി ഉണ്ട്, അതൊരു ടൈലറാണ്, ഗൾഫിലൊക്കെ ടൈലറായിരുന്നത്. അപ്പോൾ അതിനും കൂടി ഞാൻ പിടിച്ച് കാണ്ടാട്ടോ, കൂട്ട് പിടിച്ച് കാണ്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ അത് എനിക്ക് അറിയാത്തത് അതും പറഞ്ഞു തരുന്നുണ്ട്. ഞാനും അത് അറിഞ്ഞിട്ടൊന്നുമല്ല, ഒറ്റക്കാണ് തയ്ച്ചെടുക്കുക തന്നെ. ഇതിൻ്റെ മുന്നേ ഞാനൊരു ബാഗ് ഇതേമാതിരി തയ്ച്ച് തയ്ച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ വെട്ടി റെഡിയാക്കുന്നുണ്ട്. മുപ്പത്തിയേഴിൻ്റെ ഒപ്പത്തിനൊപ്പം നിന്നുകാണ്ട് എനിക്കെല്ലാം പറഞ്ഞു തരുന്നു, സഹകരിച്ച് തരുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ബാഗിൻ്റെ കൈ അടിക്കാൻ കുറച്ച് പ്രയാസമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ കൈ നല്ലതാട്ടോ, പഴയ കിറ്റിൻ്റെ കൈ. അപ്പോൾ അത് എടുത്തുകാണ്ട് വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അതിൻ്റെ സൈഡിലത്തെ ഫുള്ളും ലെങ്ത്തിനും വേണ്ടിയിട്ട് ഇതാ നീളത്തിൽ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ ഗ്രൗണ്ട്, അതിൻ്റെ നമ്മൾ മുറിക്കണ തുണീൻ്റെ ചുറ്റോട് ചുറ്റുമുള്ള അളവ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ തുണി കൊണ്ട് അളവെടുത്താൽ മതി. ടാപ്പ് എടുക്കാനുള്ള മടിക്ക് ടാപ്പ് എടുത്തിട്ടില്ല. പിന്നെ സിബ് വെക്കാനുള്ളത് അടയാളപ്പെടുത്തിക്കാണ്ട് അത് വെട്ടുന്ന രംഗമൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിപ്പോൾ എല്ലാവർക്കും അറിയണ്ടാവില്ല, പക്ഷേ എനിക്കും അറിയില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ മുന്നൊക്കെ വേഗം അടിച്ചിട്ടും എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മുപ്പത്തേഴ് ഇത് എനിക്ക് കാണിച്ചു തരികയാണ്. രണ്ട് ലെയറിലാട്ടോ അത് വെട്ടിക്കണ്. അപ്പം ഇങ്ങനെ നമ്മളെ സിബിൻ്റെ അളവറ്റം വെട്ടിയിട്ട് രണ്ട് സൈഡിക്കും കോണാക്കിക്കാണ്ട് വെട്ടി കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അവസാനം പിന്നെ ഞാനെല്ലാം മുക്കാലും അടിച്ചത് ഐസാബിയ തന്നെയാണ്. അപ്പോൾ അതാ ഈ രണ്ട് സൈഡിക്കും ഇങ്ങനെ വെട്ടി കൊടുത്താലേ സിബ് വെക്കുമ്പോൾ നല്ല കറക്റ്റിൽ വരുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ അതാ അങ്ങനെ സിബ് വെക്കാനുള്ള പരിപാടി തുടങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒരു കുറച്ചൊക്കെ തയ്ക്കാൻ അറിയണവർക്ക് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഞാനത് ഒന്നും അറിയാത്ത ഒരു ഇതിൽ തന്നെ ഞാനൊരു ബാഗ് തയ്ച്ചിട്ടുണ്ടായിരുന്നു.
ജസ്റ്റ് ഒരു തയ്ക്കാനൊക്കെ അറിയണ അന്ന്. അപ്പോൾ സിബ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മറ്റേ സൈഡിക്ക് മറിച്ച് കാണ്ട് അങ്ങനെ വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് തയ്ച്ചെടുക്കുകയാണ് കേട്ടോ ഈ ചെയ്തത്. അപ്പോൾ ഇതും രണ്ട് ലെയറിലാണ് വെക്കുക. അപ്പം രണ്ട് ലെയറിൽ വെക്കാൻ കാരണം വെച്ചാൽ നമ്മൾ ഗിറ്റ് കുറച്ചൊരു കട്ടിക്ക് വരാൻ വേണ്ടിയിട്ടാണ് രണ്ട് ലെയറിൽ വെച്ചിട്ടുണ്ട്. അത് കുട്ടികൾ ഭക്ഷണം ഇതൊക്കെ കൊണ്ടുപോകുമ്പോഴായാലും ഒന്ന് ബെൽറ്റിൽ നിൽക്കണമല്ലോ, അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് രണ്ട് ലെയറിൽ. അപ്പോൾ ഇങ്ങ ഇതൊക്കെ സാധാ മെഷീനാട്ടോ. ഇതിനൊക്കെ പറഞ്ഞാൽ നമ്മൾ കട്ടിയുള്ള തുണികളൊക്കെ അടിക്കണ മെഷീൻ മേലെ അടിച്ചാലാണ് ഒന്നും കൂടി റെഡിയായി കിട്ടുക. നമ്മൾ സാധാ മെഷീനുമേ അടിച്ചാൽ ഇത്രയൊക്കെ തന്നെ നമുക്ക് റെഡി ആവുള്ളൂ. എന്നാലും വലിയ കുഴപ്പമില്ലാതെ പോയിട്ടുണ്ടായിരുന്നു. ആദ്യം പിന്നെ വലിയ സ്റ്റിച്ചിൽ അങ്ങോട്ട് അടിച്ചെടുത്തു എല്ലാ സൈഡും. പിന്നെ ഞാൻ അതൊക്കെ കറക്റ്റ് ആയതിൻ്റെ ശേഷം പിന്നെ ഞാനത് രണ്ട് രണ്ട് ലെയറിൽ അടിച്ച് റെഡിയാക്കി എടുത്തിട്ടോ. സിബ് വെച്ചതും കുറേയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തതെന്നൊക്കെ ഐസാബിയ തന്നെയാണ്. പിന്നെ ലാസ്റ്റേക്ക് മാത്രമേ ഞാൻ അയിമക്ക് മെനക്കെട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നമ്മൾ സിറ്റോടിട്ടും നമ്മൾ അതിൻ്റെ സൈഡ് ഫുള്ളും ഉണ്ടായിരുന്നല്ലോ, രണ്ട് സൈഡും അതിൻ്റെ നടുഭാഗത്തുള്ള ഒന്നായിട്ടുള്ള ലെയർ അതിങ്ങനെ അടിച്ചെടുക്കുകയാണ്, ഒന്നായിട്ട് ഇതിന്മേൽ വെച്ച് അടിച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ ഈ സിബിൻ്റെ ഈ ഭാഗം രണ്ട് ലെയർ ഉണ്ടല്ലോ, അത് ഇതാ രണ്ടാമത്തെ ലെയറും ഇതിന്മേൽ വെച്ച് അടിച്ച് കൊടുത്തേക്കുകയാണ്. അപ്പോൾ നല്ല കട്ടിക്കും നല്ല ബെൽറ്റിലും നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ അടിയിൽ നന്ന അടിയിൽ ചോറും പാത്രം വെക്കണോടത്ത് ക്യാൻവാസ് വേണമെങ്കിൽ വെക്കാം, പക്ഷേ പക്ഷേ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനത് വെച്ചിട്ടില്ല. പിന്നെ കടയിൽ നിന്ന് കൊടു വാങ്ങി കൊടുത്തിട്ടൊക്കെ വേണം. അപ്പം ഞാനെന്ന് വെച്ചാൽ എനിക്ക് അത് വിചാരിച്ചപ്പോൾ അപ്പം തന്നെ ഗിറ്റാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ദിവസമായി ഞാനത് ആ ഇതിങ്ങനെ എടുത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ നിന്നിട്ട് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. ഏതായാലും ക്യാൻവാസ് ഇല്ലാതെ തന്നെ വെച്ചിട്ടുള്ളത്. ക്യാൻവാസ് വെച്ചാൽ ഒന്നും കൂടി അടി കട്ടിക്ക് നിൽക്കും. അല്ലെങ്കിൽ നമ്മൾ നന്ന അടിയുണ്ടല്ലോ, നന്ന അടിഭാഗത്ത് നാല് ലെയർ തുണി കൊടുത്താലും മതിയായിരുന്നു. പക്ഷെ എൻ്റെ മെഷീൻ മേലെ സാധാ മെഷീനല്ലത്, സാധാ മെഷീൻ മേലെ അത് പോകൂല കേട്ടോ, അത്രക്കും കട്ടിക്കൊന്നും പോകില്ല. പിന്നെ മെഷീന് ആണ്ടും ഇങ്ങോട്ടും ഉന്താനും തള്ളാനും പറ്റാത്ത കോലത്തിലാവും. അതുകൊണ്ട് പിന്നെ ഞാൻ അത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ സിബ് വെച്ചോടും നമ്മൾ മറ്റേ സൈഡും കൂടിയുള്ളത് അടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളെ ഗിറ്റിൻ്റെ നാല് സൈഡ് ഉണ്ടാവില്ല, അപ്പോൾ നന്ന മേലത്തെ സൈഡ് മാത്രം നമ്മൾ കഷ്ണം മുറിച്ച് വേറെ ആക്കിയിട്ട് എടുക്കൂട്ടാ. അതിന്മേൽ സിബ് വെക്കാനുള്ളത് കൊണ്ടും ഒക്കെ വേണ്ടിയിട്ട്. പിന്നെ എന്നിട്ട് അതിൻ്റെ സൈഡ് ഫുള്ളും നമ്മൾ അടിച്ചുകാണ്ട് കൊടുക്കുക വേണ്ടി മൂന്ന് ഭാഗവും അടിച്ചു കൊടുക്കണം. ഈ ഗിറ്റിൻ്റെ നടുഭാഗം, അതായത് മേൽഭാഗം സിബ് വെക്കണീൻ്റെ ഗിറ്റിൻ്റെ ആ ഭാഗത്തത്തെ നടു എടുത്തിട്ട് ആ നടുന്നാണ് സിബ് വെക്കലെന്നാണ് പറയുന്നത്. അപ്പോൾ അതെനിക്ക് ആദ്യത്തെ ഒരു അറിവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ സിബ് സിബ് വെക്കല്ല, സോറി, നമ്മൾ സൈഡ് ഒന്നായിട്ട് അടിച്ചു കൊടുക്കണമല്ലോ, അത് അവിടുന്ന് തുടങ്ങണം അടിച്ചു കൊടുക്കാൻ. അതങ്ങനെ രണ്ട് സൈഡും അതേമാതിരി ആക്കി കൊടുത്തേക്കാണ്. അല്ലെങ്കിൽ നമ്മളെ ഗിറ്റിൻ്റെ സൈഡ് ആണ്ടുകൊണ്ട് നീങ്ങിപ്പോയാൽ സിബ് സൈഡിലേക്ക് വരുമല്ലോ, അങ്ങനെ വരാതെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ശേഷം അതിൻ്റെ രണ്ട് ഭാഗത്തേക്കും രണ്ടര ഇഞ്ച് വീതി വെച്ചുകാണ്ട് അതിൻ്റെ പുടുത്തം വെക്കാനുള്ള ഇത്, അതായത് കൈ വെക്കാനുള്ളതും കൂടി റെഡിയാക്കി എടുത്തിട്ട് അപ്പോൾ ഒരേ അളവാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തട്ടി കൊടുത്താൽ കറക്റ്റ് ഒരേ അളവുക്ക് വരും കേട്ടോ. പിന്നെ നമ്മളൊന്നും കൂടി ഒന്ന് കളർ കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ അത് ആ പഴയ കിറ്റിൻ്റെ കൈ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. പക്ഷേ നല്ല സ്ട്രോങ് ഉള്ള കൈയാണ്. അതൊരുപാട് വട്ടം നമ്മൾ തിരുമ്പിക്കണമെങ്കിലും കൂടിയിട്ട് ഒരു പ്രശ്നവും ആയിട്ടില്ല. ഇനിയിപ്പോൾ അത് മറിച്ചെടുക്കുകയാണ്. അപ്പോൾ മറിച്ചെടുക്കുക നിങ്ങളൊരു ഒരു അബദ്ധം എൻ്റെ അടുത്ത് പറ്റിയ മാതിരി നിങ്ങളുടെ അടുത്ത് പറ്റാതെക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. നമ്മൾ ഇത് സൈഡ് കൂട്ടി അടിച്ച് കൊടുക്കണായിട്ട് സിബ് തുറന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ഒരു സൈഡ് പൊട്ടിച്ചതിൻ്റെ ശേഷമാണ് ഇത് മറിച്ചെടുത്തത്. പിന്നെ ഞാനത് ഉള്ളിൽ കൂടി അടിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു അബദ്ധം നിങ്ങൾക്ക് വരാതെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. പിന്നെ ഒന്ന് വെള്ളം തെളിച്ചുകാണ്ട് ഇതൊന്ന് തേച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളാ സിബിൻ നമ്മൾ തയ്ച്ചു കൊടുത്ത ആ ഭാഗത്തൊക്കെ കുറേശ്ശെ വെള്ളത്തിൻ്റെ ഇതാക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് പിന്നെ മെഷീനിൽ തിരുമ്പണ കൂട്ടത്തിൽ കൂടെ ഒന്ന് തിരുമ്പാടുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നനച്ചുകാണ്ട് നല്ലോണം പിഴിഞ്ഞുകാണ്ടായാലും മതി. അപ്പോൾ നമ്മൾ ഇത് നല്ല എണ്ണം പിന്നെ ക്ലിയറായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മൾ തയ്ച്ച ഭാഗമുണ്ടല്ലോ അത്യാവശ്യം കട്ടിക്കാണല്ലോ. രണ്ട് ലെയർ എന്ന് പറഞ്ഞാൽ തയ്ച്ച സമയ സ്ഥലത്ത് നാല് ഇതായിട്ടാണ് നിൽക്കുക. അപ്പോൾ അതൊന്ന് ബലത്തിൽ നിൽക്കണം എന്നുണ്ടെച്ചെങ്കിൽ നമ്മളത് തേച്ച് കൊടുക്കണം എന്നാണ്. അപ്പോൾ അങ്ങനെ തേച്ച് കൊടുത്തുകാണ്ട് നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് നനവുണ്ടായാൽ ആ നനവ് കഴിയുന്നത് വരെ നമ്മൾ തേച്ചിട്ടുണ്ടെങ്കിൽ അത് ബലത്തിലവിടെ നിൽക്കും. അപ്പോൾ നല്ല സ്ട്രോങ്ങും ഉണ്ടാവും, കാണാനും നല്ല ഉഷാറായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഇങ്ങനെ ബാഗ് തയ്ച്ചോരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ വരുവേണ്ടിട്ടാ. കമൻറ്റിൽ വന്ന് പറയുണ്ടി. കമൻറ്റ് എഴുതണവർ നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നാണ് ഈ വീഡിയോ കാണുന്നതെന്നൊന്ന് കമൻറ്റിൽ നിങ്ങളെ സ്ഥലം കൂടി ഒന്ന് എഴുതണം കേട്ടോ. അപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ ബാഗ് ഉഷാറായിക്കണില്ലേ?